അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ കല്യാണ വീട്ടിലൊക്കെ ഉള്ള പോലത്തെ മോര് കാച്ചിയത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യം തന്നെ നമ്മൾ തേങ്ങ എടുക്കുക. തേങ്ങ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല കട്ടിയുള്ള മോരാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ തേങ്ങ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് കുരുമുളകും കടുകും ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലോട്ട് നമ്മൾ വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിത് ആ തേങ്ങയിൽ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമായതുകൊണ്ടാണ് ആ കളറിലിരിക്കുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒരു ടേസ്റ്റ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു അരക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അടികട്ടിയുള്ളൊരു ചട്ടി എടുക്കുക. ആ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ സവാള അരിഞ്ഞതും പിന്നെ ഉള്ളി അരിഞ്ഞതും കൂടിയാണ് ആ ഒരു സംഭവം. പിന്നെ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഉള്ളിയും സവാളയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് വരുന്ന വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലോണം പെട്ടെന്ന് ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി ഈ ഒരു പരുവാകുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അത് കഴിയുമ്പോഴേക്കും നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ മഞ്ഞൾപ്പൊടി കിട്ടാൻ മറന്നു പോയതുകൊണ്ടാണ് ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത്. ശരിക്കും നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് അത് മൊത്തം ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ശരിക്കും ആ ഒരു സവാള വാട്ടിയതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും മഞ്ഞൾപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതിയാവും. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഒന്ന് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ ഒന്ന് തിള വരുന്ന പോലെ ആവും. അപ്പോൾ നമുക്ക് ഈ തൈര് അടിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. എന്നിട്ട് അങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് എടുത്തിരിക്കുന്ന തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് പിന്നെ നമ്മൾ തിള വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. കാരണം തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അതായത് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അത്രയും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല മോര്. എപ്പോഴും നമ്മൾ മോര് കാച്ചുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് തിളക്കാൻ പോകുന്ന പരുവാകുമ്പോഴത്തേനും നമ്മൾ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിനി കടുക് വറുത്തിടാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു മുളക് നമ്മൾ ഇതിനകത്ത് എരിവായിട്ട് ഇതാണ് നമ്മൾ ഇടുന്നത് കൂടുതലും. കുരുമുളകും പിന്നെ ഈ മുളകുമാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ മുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളകും എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വറ്റൽ മുളകും എടുക്കുന്നുണ്ട്. ഈ രണ്ട് മുളകും കൂടി നമുക്കിങ്ങനെ കീറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ശരിയായി വരുമ്പോഴേക്കും നമുക്കിനി തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്ന കുറച്ചും കൂടി നമുക്ക് കട്ടിയൊക്കെ വരാനാണെങ്കിലും ഒരു ടേസ്റ്റിനൊക്കെ നല്ലതാണ്. അപ്പോൾ തക്കാളി ഞാൻ ഒരു പകുതി തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പകുതി തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴട്ടി ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ തക്കാളി ഉടഞ്ഞു വരുന്നത് വരെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ തക്കാളി എല്ലാം നല്ലോണം ഉടഞ്ഞ് ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉടഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിനി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി. കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കളറിന് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും കുറച്ചിട്ട് കൊടുത്താൽ മതി. കാരണം നമുക്കൊരു കളർ, ആ ഒരു എണ്ണ തെളിഞ്ഞ് കാണുന്ന ആ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതലും മുളക് പൊടി ചേർക്കുന്നത്. കുറച്ച് മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ട് ചേർക്കരുത്. എന്നിട്ട് ആ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ സംഭവം ഇരിക്കുന്നത്. ഇനി നമ്മളിത് നമ്മുടെ മോര് കാച്ചി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനമായിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കുറച്ചും കൂടി കട്ടിയായിട്ട് കിട്ടും നമുക്ക്. നിങ്ങളപ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല പുളിയുള്ള തൈര് എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മോര് കാച്ചിതിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.